വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാൻ കൊലപാതകം നടത്താൻ ചുറ്റിക തെരഞ്ഞെടുത്തതിന് കാരണം കണ്ടെത്തിയതായി പോലീസ്. അഫാന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഇതിന് നിർണായക വിവരങ്ങൾ കിട്ടിയതെന്ന് പോലീസ് പറയുന്നു. അജീഷ് ജയകുമാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, എന്തായിരുന്നു ഇതിൽ ചുറ്റിക ആയുധമാക്കിയത്? കാര്യം എല്ലാവരെയും ഒരേ ചുറ്റിക കൊണ്ടാണ് ഇയാൾ അടിച്ചു കൊന്നത്. അപ്പോൾ എന്തായിരുന്നു ചുറ്റികയുടെ പുരാണം?
ആ എസ് കെ എന്തായാലും ഈ ചുറ്റിക എന്തുകൊണ്ടാണ് ഈ പ്രതി ഉപയോഗിച്ചത് എന്നുള്ളത് ആദ്യ ദിവസം മുതൽ തന്നെ എല്ലാവരുടെയും എല്ലാവരിലും ഉയർന്ന ഒരു ചോദ്യമായിരുന്നു. കാരണം ഒരു ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകങ്ങളായിരുന്നു എല്ലാം. കാരണം അഞ്ചു പേരെയും കൊലപ്പെടുത്തിയത് അത് മാരകമായിട്ട് ആക്രമിച്ചു തന്നെയായിരുന്നു. അപ്പോൾ തന്നെ ചിന്തിച്ചതാണ് എന്തുകൊണ്ട് പ്രതി പുറത്തു പോയി ചുറ്റിക വാങ്ങി ഈ കൊലപാതകം നടത്തിയത് എന്നാണ്. കാരണം വീട്ടിൽ കാണുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് കൊലപാതകം നടത്തും നടത്താറാണ് ഇത്തരത്തിലുള്ള കേസുകളിൽ ഒരു ഒരു പതിവ്. പക്ഷേ ഈ പ്രതി ഈ പുറത്തൊരു കടയിൽ പോയി ചുറ്റിക വാങ്ങി ഈ മറ്റുള്ളവരെല്ലാം ബ്രൂട്ടലായി കൊലപ്പെടുത്തുന്നു. ഈ തലേ ദിവസം തന്നെ, തലേ ദിവസം മാത്രമല്ല അതിൻ്റെ തുടർന്നുള്ള കുറച്ച് മുന്നേയുള്ള ദിവസങ്ങളിലൊക്കെ പ്രതി മൊബൈൽ ഫോണിൽ ഇത്തരത്തിലെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് യൂട്യൂബിലുള്ള വീഡിയോകളും അതിൻ്റെ ട്രയൽ വീഡിയോസ് വീഡിയോകളൊക്കെ കണ്ടിരുന്നു. മാത്രമല്ല നെറ്റിലും സെർച്ച് ചെയ്തിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അഫാന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഈ പരിശോധനാ ഫലം ലഭിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പർട്ടിക്കുലർ ഈ ചുറ്റിക തന്നെ ഉപയോഗിച്ചത് എന്നുള്ളതിൻ്റെ വിവരങ്ങൾ പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ അത് അതിൻ്റെ കാരണം പറയാമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ എന്തായാലും ഈ അഫാനെ തെളിവെടുപ്പ് നടത്താനുള്ള ആലോചനയിലാണ് പോലീസ് ഉള്ളത്. നിലവിൽ മൂന്ന് കേസുകളിലാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വല്യമ്മയെ കൊലപ്പെടുത്തിയ കേസുകളും ഒപ്പം തന്നെ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയതും അനിയനെ കൊലപ്പെടുത്തിയ കേസിലുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി രണ്ട് കേസുകളിൽ കൂടി അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട്. അത് പിതൃ സഹോദരനെയും മാതാ ഭാര്യയും കൊലപ്പെടുത്തിയ കേസുകളിലാണ്. ഈ കേസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷമാകും ഇനി തെളിവെടുപ്പുണ്ടാവുക. വൈകാതെ തന്നെ ഈ തെളിവെടുപ്പുണ്ടാകും. അഫാന്റെ മുറിയിലും ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പകൽ സമയത്തൊരു തെളിവെടുപ്പ് പോലീസ് നോക്കുന്നുണ്ട്. ഇന്നോ നാളെയോ ഈ തെളിവെടുപ്പുണ്ടായേക്കും. അതിനു മുമ്പായി അറസ്റ്റ് രേഖപ്പെടുത്തണം, കോടതിയിൽ അപേക്ഷ നൽകണം. ആ അപേക്ഷയും വൈകാതെ തന്നെ നൽകും. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രത്യേക സെല്ലിലാണ് ഈ പ്രതിയെ പാർപ്പിച്ചിരിക്കുന്നത്.
Okay, thank you Ajeesh Jayakumar.